അവിനാഷ് വ്ലോഗിലെ അവി അവിനാഷ് ജീവിതം തകർന്ന കഥ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ, ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. Why did I get divorced? അദ്ദേഹം ഡൈവോഴ്സായ കഥ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് ഈ പറയുന്ന പോലെ അതിൻ്റെ ഓഡിയോ ആണ് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത്. എന്തായാലും അവിനാശിന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് ഇതുവരെ അദ്ദേഹം പറഞ്ഞിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും റിവീൽ ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വീഡിയോ. യൂട്യൂബിൽ ഇപ്പോൾ അവൈലബിൾ ആണ്, താല്പര്യമുള്ളവർക്കൊക്കെ പോയി കാണാം കേട്ടോ. അപ്പം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നും ആരൊക്കെയാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളെന്നും വളരെ പെട്ടെന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം, നോക്കാം എന്താണ് സംഭവിക്കുന്നത്. അവയ്ക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും അവ പറയുന്നുണ്ട്. പിന്നെ അതിന് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകൾ കൂടി ഇതിനോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കിടക്കാം.
ഞാൻ ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ആ, സംഗതിയിലോട്ട് എത്താൻ പറ്റിയ ഒരു കാര്യമുണ്ട് കേട്ടോ. ആ- ആ ഒരു വീഡിയോ ആണ് എൻ്റെ സൈഡ് ഓഫ് വ്യൂ മാത്രമാണ് ഞാൻ പറയുന്നത്. മീൻസ് സ്വാതിക്ക് അവളുടേതായിട്ടുള്ള ശരികളും കാര്യങ്ങളൊക്കെ കാണും, പക്ഷെ ഇത് എൻ്റെ ശരി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൽ വലിയ തെറ്റായിട്ട് കാണുന്നത് തോന്നുന്നില്ല. കാരണം എന്നെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തതുപോലാണ് ആൾക്കാർ എന്നോട് പെരുമാറുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ്റെ പേഴ്സണൽ റീസൺ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടുന്ന് ഓക്കെ സ്വാതിക്ക് പോകണമെന്ന് പറഞ്ഞു, പുറത്തോട്ട് ഇന്ത്യക്ക് പുറത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നിനും അവളുടെ ആഗ്രഹത്തിനെതിരല്ല. അവൾക്ക് പോകാനുള്ള വിസ, ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഞാനാണ് ശരിയാക്കി കൊടുത്തത്. അതിനുശേഷം ആ, പോയി കഴിഞ്ഞിട്ട് എന്നെ അങ്ങനെ വിളിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മൾ ചോദിക്കുക എന്താ വിളിക്കാതെ? അപ്പോൾ പറഞ്ഞ് ഇതുപോലെ തിരക്കാണെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ അലാറം വെച്ചിട്ട് രണ്ടര മൂന്ന് മണിക്ക് വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ വിളിക്കും, അപ്പോഴും എടുക്കാറില്ല. പിന്നെ നമ്മൾ കുറച്ച് കോമൺ ഫ്രണ്ട്സായിട്ട് അറിഞ്ഞു കുറച്ച് ഇഷ്യൂ കാര്യങ്ങളൊക്കെയാണെന്ന്. അങ്ങനെ ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് സ്വാതിയുടെ അടുത്ത് ചോദിക്കും, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ മീൻസ് എന്താ പറയുക, അങ്ങോട്ട് വരണ്ട, എതിർക്കുകയാണ് ചെയ്യുന്നത്, അങ്ങോട്ട് വരണ്ട. ആദ്യമൊക്കെ പറയായിരുന്നു വരാനൊക്കെ, പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് വരണ്ടെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് അവളുടെ അടുത്ത് പറയാതെ ഞാൻ ഇവിടുന്ന് അബുദാബിയിൽ പോയി വെറും നാല് ദിവസത്തേക്ക് വേണ്ടിയിട്ട്. നാല് ദിവസമല്ല, ഞാൻ അവിടെ ഓക്കെ അവൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ജീവിക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടുന്ന് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് അവളുടെ അടുത്ത് പോലും പറയാതെ ഞാൻ അബുദാബിയിലേക്ക് പോയി. എനിക്ക് അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു കേട്ടോ, എനിക്ക് തരാമെന്ന് പറഞ്ഞു. അതും മുടക്കാൻ വേണ്ടിയിട്ട് ഇവർ കുറേയൊക്കെ ശ്രമിച്ചായിരുന്നേ. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു, അവിടെ അടുത്ത് സംസാരിക്കാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവൾ പറയുന്നത് ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷമാണ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഞങ്ങളൊരു നാല് മണിക്കൂർ സംസാരിച്ച് കാണും കേട്ടോ. നാല് മണിക്കൂർ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ എനിക്ക് കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് ഏഹ്, പറയുന്നത് എൻ്റെ അടുത്ത് സംസാരിക്കണം, അല്ല എനിക്ക് മെസ്സേജ് അയക്കുന്നത് ഇതൊക്കെയാണ്, ആഹ് എനിക്ക് നിങ്ങൾക്ക് സംസാരിക്കണം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ സ്വാതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഇവനും ഞാനും തമ്മിൽ ഒരു കോണ്ടാക്റ്റും ഇല്ല.
ഒരു കോണ്ടാക്റ്റും ഇല്ല. ഈ സ്വാതിയുടെ പാർട്ട്ണർ വന്ന് ചോദിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് കാര്യങ്ങളൊന്നുമല്ല. ബിസിനസ് പാർട്ട്ണർ ആകുമ്പോൾ ബിസിനസ് കാര്യമല്ലേ ചോദിക്കണ്ടേ. നമ്മുടെ ലൈഫിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇനി ഒരുമിച്ചാണോ? ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾ ഇനി ഒരുമിച്ചാണെന്നുള്ള കാര്യം. ആ ഒരു വോയിസും കാര്യങ്ങളെല്ലാം ഞാൻ എഡിറ്റും ചെയ്തിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ആ, ആ സമയത്തുള്ള ഒരു ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്ത ഒരു സാധനമാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഈ ഒരു ആ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ചേർക്കാം, നിങ്ങളത് കേട്ട് നോക്ക്. എങ്കിൽ ആദ്യമേ പറയാ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ ജീ അതായത് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അത് ആദ്യമേ പറയാം സ്വാതിക്ക്. പക്ഷെ സ്വാതി എന്നെ പറയാതെ ഒരുമാതിരി എന്നെ ഇങ്ങനെ ഭ്രാന്തനാക്കിക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ആ ലാസ്റ്റ് എനിക്കൊരു എൻഡ് വേണമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇവിടുന്ന് അബുദാബിയിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അവൻ എനിക്ക് മെസ്സേജ് അയക്കുന്നത് നിന്റെ വൈഫൊക്കെ മുമ്പാണെന്നുള്ള രീതിയിലൊക്കെയാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. എനിക്കറിയത്തില്ല അതിൻ്റെ റീസണും കാര്യങ്ങളും. അത് സ്വാതിയോട് ചോദിക്കുമ്പോൾ സ്വാതിക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവന് എന്തോ ഒരുമാതിരി അവൻ്റെ വൈഫിനെ ഞാൻ പിടിച്ചു വെച്ച പോലെയാണ് അവൻ എൻ്റെ അടുത്ത് പെരുമാറിയത്. ഇതൊക്കെ കണ്ടിട്ട് ഞാൻ എങ്ങനെയൊക്കെ സഹിച്ചു നിന്നെന്ന് എനിക്ക് മാത്രം അറിയാം. എനിക്ക് അത് അത്രമാത്രം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ലൈഫിൽ ഉണ്ടാകുന്നുണ്ട്. ആ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഞാൻ എനിക്ക് റെഗുലറായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ എനിക്ക് എൻ്റെ എനിക്ക് എൻ്റേതായിട്ടുള്ള റീസൺ കുറേ ഉണ്ട് ഗൈസ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ഡെയിലി ഡെയിലി ഇടാഞ്ഞത്. ഞാൻ ഇത്രയും പൊട്ടി തെറിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നത് ഈ പാവം പിടിച്ച ഓക്കെ എന്തുകൊണ്ട് നീ അവനെ ഉപേക്ഷിച്ചു, നിങ്ങൾ സ്നേഹിച്ച് കെട്ടിയതല്ലേ, എന്തിനാ നീ അവളെ ഉപേക്ഷിച്ചതെന്നൊക്കെയാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു മനുഷ്യനാകുമ്പോൾ നമുക്കും വികാരങ്ങളൊക്കെ തോന്നും. ഓക്കെ, ഞാനായിട്ടല്ല ഞാനായിട്ടല്ല ഓക്കെ ഒരു കാര്യം ഞാൻ പറയും, ഞാൻ ഇപ്പോഴും ഞാൻ പറയും ഞാനായിട്ടാണ് ഡിവോഴ്സിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു വിലയും തരുന്നില്ല. അതായത് എനിക്ക് അവിടെ വെച്ച് ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ കയ്യിൽ കടിക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ടീറ്റിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അവൻ എൻ്റെ കയ്യിൽ കടിച്ചിട്ടുണ്ടായിരുന്നു, ഈ പറയുന്ന സ്വാതിയുടെ പാർട്ട്ണർ. എനിക്കറിയത്തില്ല എന്ത് റീസൺ ആണെന്നുള്ള കാര്യം. ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് സംസാരിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളായിരുന്നേ ആ ഒരു സമയത്തെ. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇടിയുണ്ടാക്കി എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഞാൻ അവൻ്റെ കോളറെ കയറി പിടിച്ചായിരുന്നു. നിനക്ക് എന്തിനാ ഇതിൽ ഇടപെടുന്നതെന്ന് ചോദിച്ചിട്ട് കോളറെ പിടിച്ചപ്പോൾ അവൻ എൻ്റെ കോളറെ മീൻസ് എൻ്റെ ലെഫ്റ്റ് കൈ കടിച്ചായിരുന്നു. ഇവിടെ ഇവിടെയൊക്കെ മാന്തിയായിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഈ ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. ഓക്കെ, ഇത്രയൊക്കെ നടന്നതിന് ശേഷം സ്വാതി എൻ്റെ അടുത്ത് മിണ്ടുന്നില്ല, അവൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സ്വാതി എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഡിവോഴ്സ് ഇങ്ങ് തന്നേരെ. അങ്ങനെയാണ് ഞാൻ അവളത് പറഞ്ഞത്. ഓക്കെ, അവൾ പറഞ്ഞ ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമില്ല, ഡിവോഴ്സ് ചെയ്യില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ, രണ്ട് വെള്ളത്തിന് എന്തിനു ചവിട്ടുന്നത്, ഏതെങ്കിലും ഒരു വെള്ളം പോരെ. അതുകൊണ്ട് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, നീ സന്തോഷമായിട്ട് ജീവിച്ചോ. ഓക്കെ, നമ്മൾ ഹെൽ നമ്മൾ ഒരു രീതിയിലും ഒരു പ്രശ്നത്തിനും വരുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നാട്ടിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഭയങ്കര വിപ്ലവമായിട്ട് കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് ആൾക്കാർ എതിർത്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഞാൻ വിവാഹം കഴിച്ച ഒരാളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് ഒരുപാട് മെസ്സേജ് അല്ല ഒരുപാട് ഒരുപാട് ഞാൻ ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് എൻ്റെ ഒരു റീസൺ മാത്രമാണ് കേട്ടോ. ഈ പറയുന്ന വ്യക്തി അത്ര നല്ലതല്ലെന്ന് ഞാൻ തിരക്കി പറഞ്ഞത്. അതിനുശേഷം ഞാൻ അവളടുത്ത് സംസാരിച്ചായിരുന്നു കുറേ കാര്യങ്ങളൊക്കെ. പക്ഷെ അവൾക്ക് മീൻസ് അതൊന്നും മനസ്സിലാവത്തില്ലെന്ന് തോന്നുന്നു. അതിനുശേഷം ഞാൻ അവരുടെ വീട്ടിൽ പോയി, ഇവിടെ നിന്ന് ഞാൻ കണ്ണൂർ വരെ അവരുടെ വീട്ടിൽ പോയി സംസാരിച്ചു കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നിട്ടും ഒരു മാറ്റവും ഇല്ല. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ ഞാനെതിരെ കുറുക്കെ നിൽക്കുന്നത്. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, ഓക്കെ നീ എപ്പോഴാണ് നാട്ടിൽ വരുമ്പോൾ ഞാൻ ഡിവോഴ്സ് തരാം, എനിക്ക് ഡിവോഴ്സ് വേണം, എനിക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഇനി പറ്റത്തില്ല. കാരണം ഇത്രയൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ ഇപ്പൊ വീഡിയോ പറയാത്തതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നേരിട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. ആ പക്ഷേ എനിക്ക് ഡിവോഴ്സ് വേണമെന്നുള്ള കാര്യം ഞാൻ സ്വാതിയുടെ അടുത്ത് ഞാൻ അങ്ങോട്ടാണ് പറഞ്ഞത്, അവൾ ഇങ്ങോട്ട് പറഞ്ഞൊന്നുമില്ല. പക്ഷെ എനിക്ക് ഡിവോഴ്സ് വേണം, കാരണം ഇങ്ങനെ നമ്മളെന്തിനാ ഇങ്ങനെ പുറകെ നടക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഓക്കെ, അവക്ക് താല്പര്യം ഇല്ലെങ്കിൽ താല്പര്യമില്ല, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഒന്നെങ്കിലും അത് നേരത്തെ പറയായിരുന്നു. ഇതെന്നെ ഈ ഒരുമാതിരി ഇങ്ങനെ വലിച്ച് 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 നീട്ടി ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ പുറകിലുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരുടെ അടുത്തും ഒന്നും പോയി പറയണ്ട. കാരണം ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടപ്പം സ്വാതിക്ക് പോയി കമൻ്റൊക്കെ ചെയ്തു, ഒരുപാട് മോശമായിട്ട് കമൻ്റൊക്കെ ചെയ്തു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ അവക്ക് അവളുടെ ജീവിതം, എനിക്ക് എൻ്റെ ജീവിതം. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എന്നെ ആളുകൾ ഒരുമാതിരി എന്നെ വല്ലാത്ത രീതിയിൽ ടോർച്ചർ ചെയ്യുന്നത്. കാരണം ഞാൻ നാട്ടിലാണുള്ളത്. ഞാൻ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാവരും എൻ്റെ അടുത്ത് ഇത് തന്നെയാണ് ചോദിക്കുന്നത്, ഞാൻ എന്തിനു കളഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ എനിക്കറിയത്തില്ല. ഓക്കെ, ആരുടെ ഭാഗത്താ ശരി എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എൻ്റെ ഭാഗത്ത് ശരിയുണ്ടായിരിക്കാം, അവളുടെ ഭാഗത്ത് ശരി, അവളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവളുടെ ഭാഗത്ത് ശരിയുണ്ടായിരിക്കാം. ഞാൻ ഒരു കാര്യം പറയുന്നുള്ളൂ, ഞാൻ ഇപ്പോഴും അതാ പറയുന്നത്, വേണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു നിമിഷം പറയായിരുന്നു, ഇതുപോലെ കുറെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകരുതായിരുന്നു സ്വാതി. ഇത് നിന്നോടാണ് ഞാൻ പറയുന്നത്.
അവിനാശിനെ നമ്മൾ എയർ ഏജൻസിയിൽ ജോലി കൊടുത്തു കഴിഞ്ഞാൽ സ്വാതി എയർ സ്പാരോയിലെ ഷെയർ ഒഴിവാകും. എന്നിട്ട് ഒരു മാസം ഇവിടെ നിൽക്കും, എന്നിട്ട് നാട്ടിൽ പോകും.
അങ്ങനല്ല, അല്ല, അവിനാശിനെ നമ്മൾ എയർ ഏജൻസി കയറ്റിക്കഴിഞ്ഞാൽ നമ്മളെ രണ്ടാളെ ഷെയർ ഇല്ലേ,
അങ്ങനെ കണ്ടില്ലേ പറഞ്ഞു. ഏഹ്
ഉം.
ആ ഷെയർ ഒഴിവാക്കും.
ആര് പറഞ്ഞു?
എബി നമ്മളോട് രാവിലെ
ആരോട് പറഞ്ഞു?
അങ്ങനെയാണോ പറഞ്ഞേ?
അങ്ങനെ പറഞ്ഞേ.
ഞാൻ കേട്ട വേറെ രീതിയിലാണ്.
ആ, നമ്മളെന്ത് തെറ്റ് ചെയ്തിട്ടാ?
അവിടെ ഒരു സാ എന്ത് സാധനമാടി,
വിസ അടിച്ച് കൊടുക്കുകയും ചെയ്യും.
എന്തുവാടാ, നീ പോയി ചോദിക്ക്.
എന്ത് സാധനമാണ്?
നീയല്ലേ വിളിച്ചത് വരാന്ന് പറഞ്ഞിട്ട്.
എനിക്ക് ഉപകാരമുള്ളതാ, ഉപകാരമുള്ളതാ സാധനം തരാം.
ഈ അവിടെ ഇരിക്കുക, കട്ടിപ്പുറം ഒന്ന് അവിടെ ഇരിക്കുക. വേറെ സാധനം പറയില്ല.
എന്നാ അപ്പം പോയി മേടിച്ചോട്ടെ, എന്നാന്നുള്ളത് ചോദിച്ചിട്ട് പറ്റേന്നേ.
അതിന് ഇവർ രണ്ടാളും പോട്ട കേസ് എന്താണ് ഇത്? ഒരു ലെവലിൽ ഇവരങ്ങ്
ഏ, നീ ഒറ്റയ്ക്ക് പോ. പക്ഷെ അതൊക്കെ കാര്യം കഴിഞ്ഞില്ലേ?
ആ ഇവരെ കോംപ്രമൈസ് ആക്കാൻ നോക്കുമ്പോൾ ഉള്ളു ഉള്ളു കത്തിക്കാൻ നിൽക്കാൻ ഉള്ളു കൂടി രണ്ടാൾ പോയിട്ട് ഉപകാരമുള്ള കേസ് സംസാരിക്കാൻ വേണ്ടി അതിലെന്ത് വഷളായിട്ട് പിന്നെ എങ്ങനെയെങ്കിലും ഇവരൊന്ന് കുറച്ച് മിണ്ടി പറഞ്ഞ് മിണ്ടി പറഞ്ഞ് മൂന്നാല് ദിവസം കൊണ്ടൊന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ പ്രശ്നം സോൾവ് ആയി.
കഷ്ടം ഇത്. എന്റെ അടുത്ത് ചോദിക്കുന്നു, എന്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാ?
എബിനാണ് കൊരശാകല ബുദ്ധിയാ. എടാ നീ ആ ലുങ്കി എടുത്തന്റെ ഞാൻ ജെട്ടിയിലുള്ളത് അതന്നെ.
ഈ നമ്മുടെ ഈ ഏതെവിടെ ഇതാണോ?
മന്ദാകിനി മന്ദാകിനി. എടാ ഇതിനെങ്ങനെ വേണോ?
കുറച്ച് കഴിയട്ടെ. ഈ എഗ്രിമെന്റിന്റെ കേസ് തന്നെ നമ്മൾ പറയാ കേസ് ഇതാ. ഇപ്പൊ ഈ അവിനാശിനെ കൊണ്ട് അവിടെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്നാ ഈ പാർട്ണർഷിപ്പ് ഒഴിവാക്കുമെന്ന് പറഞ്ഞു. നാളെ ഇപ്പൊ നമ്മള് വേറെ ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ പാർട്ണർഷിപ്പ് ഒഴിവാക്കി പറഞ്ഞാലും നമ്മൾ പോയില്ലേ
അവൻ പറഞ്ഞ ഇവന്
എന്താ ഞാൻ എയർ ലെജൻസ് വരുന്ന പാർട്ട്ണർ ഇവളെ ഒഴിവാക്കുന്നോ
നമ്മുടെ പാർട്ണർഷിപ്പ്
നമ്മളെ
നിങ്ങള്?
ഒഴിവാക്കുന്നു.
ഓ എന്താ എടാ നിന്റെ കൂട്ടുകാരനല്ലേ?
നമ്മളിപ്പോ ഇതിനകത്ത് പാർട്ണർഷിപ്പ് കിട്ടണമെന്ന് വലിയ ആഗ്രഹം കൊണ്ട് കൂടിയൊന്നുമല്ല.
ഏ
നീ
നമ്മളെന്താ വെച്ചാ എന്താ
എടി അല്ല ഞാൻ ചോദിക്കുന്ന അപ്പൊ ഒരു ഒരു ഇതും ഇല്ല.
സ്വാതി എന്ന് പറഞ്ഞ പെണ്ണ് അങ്ങോട്ട് പോകാൻ
ഞാൻ ചോദിക്കുന്നത് അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇങ്ങോട്ട് വിളിക്കട്ടെ?
വേണ്ട അന്ന് പറയണ്ട, അത് നമ്മള് പിന്നെ പറഞ്ഞോണ്ട്. ഓ മനസ്സിലാക്കേണ്ട കേസ് വെച്ചാല് നമ്മളെ വിസ നമ്മളെ അസ്കൗണ്ടിങ് മാറ്റി ശരിക്കില്ലേ?
അല്ല അതാ ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ പല രീതിയിലപ്പൊ കണ്ട ഇപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ തെളിയില്ലേ പല രീതിയിൽ.
നിക്കല്ല അവിനാശേ, അവിനാശേ, എടാ അവിനാശേ, അബ്സ്കോണ്ടിങ് മാറ്റി ഇന്ന് അവള് ഡ്യൂട്ടിക്ക് എനിക്ക് കയറണം.
അപ്പൊ എന്നെ വിളിക്കുന്നില്ലെന്ന് ഞാൻ ഇവിടുത്തെ പറയുന്നുണ്ട്.
മെസ്സേജ് ഉണ്ടല്ലേ, ഡ്യൂട്ടി സ്റ്റാർട്ടാന്ന്. ഇത് നമ്മൾ എൻ ഒ സി കൊടുത്തിട്ടാണ് നമ്മള് സ്പാരോ നിൽക്കാൻ. അപ്പൊ നോക്കി നമ്മളൊരു ഉപകാരം ചെയ്യുമ്പോ
ഞാൻ എന്തായാലും പോയിട്ട് വരാം.
വഴക്കുണ്ടാക്കരുത് കേട്ടോ. അതെ അവിനാശ, നമ്മുടെ കേസ് അവിടെ ചർച്ച ചെയ്യണ്ട, നമ്മളെ നമ്മള് സംസാരിച്ചോ കേട്ടോ.
എന്താ ചോദിക്കാ, വേഗം വരാം, ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്.
എന്തിടാ നീ എങ്ങോട്ട് തല്ലി പിടിച്ച് പോണേ?
എന്താ
ചെരുപ്പ് എടുക്കട്ടെ,
ചെരുപ്പ് ദേ പുറത്തുനിന്ന് ഏതെങ്കിലും ചെരുപ്പ് ഇട്ടോ.
എടാ ചെരുപ്പിനവിടെ പഞ്ഞം
ചെരുപ്പ് ഞാൻ കൊണ്ടുപോകാൻ
എന്തൊക്കെയാടാ
മരുന്നോ?
എന്നാ
ഞാൻ മറ്റേ ഫേസ് ഫേസ് സിറം കാര്യങ്ങളൊക്കെ.
അതിനെക്കാട്ട് വലിയ ചെരുപ്പാണുള്ളത്.
നമ്മുടെ കേസൊന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കണ്ട കേട്ടോ.
ഇല്ലേ
നമ്മളെ കേസ് സംസാരിക്കാൻ നമ്മൾ നേഴ്സ് ചെയ്യണ കേസാ.
പറ.
അവളെന്ത് അവൻ ഡ്രസ്സ് വേണ്ടേ?
എന്തോ അത് പിന്നെ വരാം, പിന്നെ വരാം.
ഡ്രസ്സ് വേണ്ടേ? അവളെ
എന്തായി?
സോളെ വിളിക്കാൻ പറയുന്നു. അത് ഞാൻ
പോയില്ലേ?
ആ റോസോ
അത് അവ എവിടെ കൊണ്ട് ഓളുണ്ടേ പറ്റുള്ളൂ.
ആ
ആണോ? ആ റോസ് വേണ്ട.
ഞാനും വരണം എന്നാ.
വാ.
പോയിട്ട് വാ. ഞാൻ നിങ്ങൾ എല്ലാവരും കൂടെ പോകണ്ട, നിങ്ങൾ പോയിട്ട് വാ.
ഞാനൊരു ഓട്സ് വാങ്ങാൻ ഇറങ്ങാണ്, വേണമെങ്കിൽ ഞാൻ വന്ന്
ആ എന്തോ സീരിയസ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ചെല്ല്, സംസാരിക്കാം. എന്താന്ന് ചോദിച്ചു.
സംസാരിച്ചോ. നിങ്ങൾ നടന്നോ, ഞാനപ്പോ
ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്, പക്ഷെ അവൻ ഓളെ കൂടെ വിളിക്കുന്നത്.
ആണോ
പൊക്കോ സ്വാതി, പൊക്കോ.
അവൻ ചുമ്മാ എന്തെങ്കിലും മറ്റോ
എന്താ?
നീ അവിടെ പോ, എവിടെ ഇരി?
പിന്നെ പോവാൻ പറഞ്ഞ എന്തുവാ?
ഞാൻ പോവാൻ പറഞ്ഞില്ലേ, എവിടെ ഇരിക്ക്?
ശ്ശെടാ.
ആണോ പോയേക്കണോ?
അതാ
ഉം, പൊക്കോ, പോയിട്ട് വാ. എന്താ ചോദിച്ചോ? അതിനിപ്പോ എന്താ കുഴപ്പം ചോദിക്കണേ?
നീ ഋഷിക വന്നു കഴിഞ്ഞാൽ പറയാ സംസാരിക്കത്തില്ലായിരിക്കും.
ആ വേണ്ട, ഋഷു ഇവിടെ ഇരുന്നോ.
അപ്പൊ ഞാനും വരാം. അല്ല, ഞാൻ വന്നിട്ട് സംസാരിച്ചില്ലെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു വന്നു.
ഓ ശരി ശരി വാ.
വെറുതെ അവനെ കളിക്കില്ല. ഓ ആ മതിയെ.
നീ കയ്യേതാണ്, നീ എന്നെ കാണിക്കുന്നേ?
എനിക്ക് ഇവിടെ നിന്ന് എടി ഇവിടെ നിന്ന് സംസാരിച്ചാ പോരെ?
ഒരു കാര്യം ഞാൻ സംസാരിച്ചേ, ഇനിയിപ്പോ ഓർക്ക് ബുദ്ധിമുട്ട്. ഓന്റെ ഹസ്ബൻഡ് ഉണ്ടല്ലേ.
സോൾവ് ആയോ?
ഇല്ല, സോൾവായി.
ഏ സോൾവ് ആയോ?
എന്തുവാ? ഇല്ല ഇല്ല,
എൻ്റെ പ്രശ്നം ഞാൻ സോൾവ് ആയോന്ന്. തുണി എടുക്കണ്ടേ എൻ്റെ?
അത് ഞാൻ വന്നോളൂ.
എന്താ പ്രശ്നം പിന്നെ എനിക്ക്?
ഇല്ല, ഇവിടെ കാണാത്തോണ്ട് സംഭവം എന്താ കാണാത്തോണ്ട് ചോദിച്ചു.
ഞാൻ മെസ്സേജ് പറഞ്ഞില്ലേ ഞങ്ങളാ
ഇപ്പം എന്താ സംഭവം? എന്താ
സംഭവം? ഞങ്ങൾ ഇനി ഒരുമിച്ച് നിൽക്കുന്നു,
എന്താ പരിപാടി?
അല്ല, ഇവനെ
ഒരുമിച്ച്
അത്
പ്രശ്നം വെച്ചാൽ
നിൽക്കുന്നു.
സംസാരിച്ചൊന്നും ആയിട്ടില്ലെന്ന്.
എടാ നിനക്കെന്താ ഇപ്പൊ ഒരുമിച്ച് നിൽക്കുന്നതിന് ഇപ്പൊ എന്താ നിനക്ക് വല്ലതും ഉണ്ടോ?
അവളോട് ചോദിച്ചാ സംഭവം ഒന്ന് ക്ലിയർ
അവളുടെ അടുത്ത് ചോദിക്കുന്ന എന്തിനാ?
എന്താ
ക്ലാരിഫിക്കേഷൻ.
എന്തോ ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ?
എബി?
എടി നിനക്കെന്താ? അവൻ പറയാനുള്ള പറയട്ടെ.
ഞാൻ കേസ് ചോദിക്കട്ടെ, ഞാൻ കേസ് ചോദിക്കട്ടെ.
ആ സംസാരിക്കും.
ഇവനും ഓരോ സംസാരിച്ച് കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, കുറച്ച് ടൈം കൊടുക്കണം നമുക്ക്, അത്ര എളുപ്പമുള്ളായത്.
എനിക്ക് അവളോട് സംസാരിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല
ഇവന്റെ അനുവാദം ഉണ്ട്. ഇപ്പൊ എടാ, ഈ ഇവ നിൽക്കുമ്പോ സംസാരിക്കുക, എല്ലാം സംസാരിക്കും, ഓന്റെ ഹസ്ബൻഡ് എന്ത് വിചാരിക്കും?
പറ്റത്തില്ല.
അതായത് ഇവ നിൽക്കുമ്പോ വേറെ സംസാരിച്ചു കഴിഞ്ഞാല് അത് ശരിയല്ലാതെ.
നീ മാറ്റി നിർത്തി സംസാരിക്കുന്നത്.
എബി, ഷോപ്പിന്റെ കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ഞാൻ എല്ലാം.
ഏ നീ മിണ്ടായിരിക്കേ. ഷോപ്പിന്റെ കാര്യമൊന്നും അല്ല, അവള് ഷോപ്പിൽ വരും, നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യും, അതൊക്കെ കുഴപ്പമില്ല.
ചേടാ
പക്ഷെ ഇനി ഞങ്ങൾ ഒരുമിച്ചല്ലേ, അത്രേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് പോവാൻ ഇല്ല, ഞങ്ങൾ ഒരുമിച്ചല്ലേ.
എൻ്റെ പ്ലാൻ എന്താണ്?
അവന്റെ പ്ലാൻ അത് തന്നെ. എന്തോ പ്ലാൻ വല്ല വേറെ ഉണ്ടോ? ഉണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് പറയണം. ഞാൻ ഇത്ര നേരം നിന്റെ അടുത്ത് തന്നെ ചോദിച്ചോണ്ടിരുന്നേ.
എന്താ പ്ലാന്?
നിന്നെ അവൻ ചോദിക്കുന്ന വേറെ പ്ലാൻ ഉണ്ടോന്ന്.
നിക്ക്, എടാ ഇത് അങ്ങനെ ഒന്നല്ല, നിങ്ങൾ എന്ത് പറയണ
അല്ല ഞാൻ ചോദിച്ചത്, ഞാൻ പറഞ്ഞല്ലോ നീ പോയി ജോലി ചെയ്തോ, കമ്പനി തുടങ്ങിയൊന്നുമില്ല. ഇനി നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതിനാണോ പ്രശ്നം?
നിക്ക്. എടാ ഒരു അവിനാശേ, എടാ അവിനാശ് ഒരു ഇന്റർവ്യൂ ഒന്നും പറഞ്ഞിട്ടില്ല, ഈ ഒന്നും പറഞ്ഞിട്ടില്ല, ഇവനൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല. ആ
ഇവന് പറയാനുള്ളത് ഓളോട് ഇവിടുന്ന് എന്റെ മുന്നിൽ നിന്ന് പറയാൻ പറഞ്ഞാൽ മതി.
പറഞ്ഞാ മതി, അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ.
ഇതിനെ വഴക്കാവേണ്ട ആവശ്യമില്ലല്ലോ. ഓലെ വെറുതെ ടെൻഷൻ അടിക്കുന്നതിനെ.
ആ അതെ.
ആ ഈ ഓളോട് ചോദിച്ചാൽ ഓളെന്തോ തെറ്റ് ചെയ്ത പോലെ. ഈ അതേപോലെ എനിക്ക് പറയാണെങ്കിൽ ഇവന്റെ മുന്നിൽ പറയണം.
എബി എന്നാ ഇപ്പൊ പോയിക്കോ. എബി ആടാ ഇപ്പൊ പോയിക്കോ, സംസാരിക്കാം.
അവളോട് ചോദിച്ചോ എന്താ പ്ലാൻ ചോദിച്ചോ? എന്താ പ്ലാന്?
എന്തോ പ്ലാൻ പറ.
എബി, ഞാൻ വന്നോളൂ, ഒന്നും ആയിട്ടില്ല, നീ ഒന്ന് പോടാ.
പോടാ പോ, കേട്ടില്ല, പോയിക്കോ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഓള് കുറച്ച് ഫ്രീ ആവുന്നു. നോക്കിപ്പോ ആലോചിക്കാൻ എന്തോ സമയം കൊടുത്തു, അതൊന്നും ആയിട്ടൊന്നുമില്ല.
പോ, എന്തിനാ കണ്ണൊക്കെ കാണിക്കുന്നത്?
ഞാൻ ഓട്സ് വാങ്ങി,
നീ പോയിക്കോ. ഋഷിക എവിടേക്ക്? ഒരു മിനിറ്റ്.
ഞാൻ ഓട്സ് വാങ്ങി.
ഇവ ഇന്ന് പോയിട്ട് പോയാൽ മതി. ഒരു മിനിറ്റ് വന്നു.
ഇല്ല,
ഇല്ല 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 ഋഷിക, ഏ അത് പോ.
എന്താണ് എന്താണ്?
എന്താ പോയിക്കേ.
അയ്യോ.
എന്താ നിനക്കെന്താ?
ഞാൻ ചുമ്മാ ചോദിക്കല്ലേ, എന്നെ അടിയാക്കുന്നതിനാ?
നീ എന്തിനാ? നിനക്കെന്താ? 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 എന്റെ ഭാര്യ ഞാൻ എന്ത് ചെയ്യും? നിനക്കെന്താ? എന്റെ ഭാര്യ ഞാൻ എന്ത് ചെയ്യും? എന്താ?
നീ
ഏ, ഇവനെ വിളിച്ചോണ്ട് പോയി. എന്റെ ഭാര്യ വിളിച്ചേ, എന്റെ ഭാര്യ വിളിച്ചേ.
എടാ അവിനാശ, എടാ എടാ ഇടി ഉണ്ടാക്കല്ലടാ, ഇടി ഉണ്ടാക്കല്ലേ. സ്വാതി മാറി,
കൈ വിളി, കൈ വിളി.
സ്വാതി മാറിക്കേ. പിടിച്ചാ പോരല്ലേ എടാ, മാറിക്കടാ നീ. എടാ ഇങ്ങോട്ട്
അവനെ വിളിച്ചോ.
അടങ്ങി നിക്കടാ, അടങ്ങാണ്ടിരിക്ക.
അവിനാശി വിളി. അവിനാശ.
എടാ അടങ്ങി നിക്കടാ, ആൾക്കാര്.
ഞാൻ വന്നിരുന്നോളാം. എന്തോന്ന് വെച്ചാ പറഞ്ഞോളൂ.
എടി, ഇത്ര കഷ്ടമുണ്ട് കൈവിടാ.
ഞാൻ ആദ്യം പറഞ്ഞില്ല ഒരു പീസ് തന്നിട്ട് ഞാൻ എനിക്ക് വയ്യ.
എടാ വിടറാ വിടറാ.
നീ എന്താ ഇറങ്ങി പോടാ. പോ. ഒരു പ്രശ്നം പോ. പോ, പോ.
ഏ, ഞാൻ മര്യാദക്കാ നിന്നെ.
പൊക്കോ പൊക്കോ നീ.
ഓടാ. ഏ സ്വാതി കേറ്, അവളെ വിളിക്ക്, അവളെ വിളിക്ക്.
പോടാ.
ഇവന്റെ ലീഗലി എന്റെ വൈഫാണ്, ലീഗലി എന്റെ വൈഫാണ്.
ഞാൻ പിടിക്കും, ഞാൻ കൊണ്ടുവരാം കൊണ്ടുവരാം ഞാൻ കൊണ്ടുവരാന്നേ. നീ വാ, ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞില്ലേ, വാ. നീ റൂമിൽ പോയിരിക്കും, ഞാൻ വരുന്ന റൂമിലേക്ക്. ഞാൻ അവിടെ കൊണ്ട് കൂട്ടിക്കൊണ്ടുവരാം. നീ റൂമിൽ പോയിരിക്കും, റൂമിൽ പോയിരിക്കും, ഞാൻ കൂട്ടിക്കൊണ്ടുവരാം. റൂമിൽ പോയിരിക്കും, ഞാൻ കൂട്ടിക്കൊണ്ടുവരാം. നീ റൂമിലേക്ക് പോ. ഇവിടെ നിൽക്ക്, ഞാൻ വിടാം വിടാം.
അവനെ വിടാൻ പറ്റത്തില്ല. വിളിക്ക്
ഇവിടെ നിൽക്ക് ഒരു മിനിറ്റ്, അനങ്ങാണ്ട് അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ ഞാൻ കൂട്ടിക്കൊണ്ടുവരാം അവിടെ.
അവളെ വിളി, കൂട്ടിക്കോളൂ.